കൊല്ലം അഞ്ചലിൽ കെ എസ് ആർ ടി C ബസും കാറും കൂട്ടിയിടിച്ച അപകടം. കെഎസ്ആർടിസി ബസിന്റെ ടയറുകൾ പൊട്ടി. അപകടത്തിൽ പരിക്കേറ്റ ഡ്രൈവറെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഞ്ചൽ ആയൂർ റൂട്ടിൽ അഞ്ചൽ കൈപ്പള്ളിമുക്കിന് സമീപത്താണ് ഇന്ന് വെളുപ്പിനെ അഞ്ചര മണി കഴിയെ അപകടമുണ്ടായത്. കുളത്തൂപ്പുഴയിൽ നിന്നും കൊല്ലത്തേക്ക് പോവുകയായിരുന്ന കെഎസ്ആർടിസി ബസും അഞ്ചൽ അഗസ്ത്യക്കോട്ടേക്ക് പോവുകയായിരുന്ന കാറും തമ്മിലാണ് അപകടത്തിൽപ്പെട്ടത്. കെഎസ്ആർടിസി ബസിന്റെ ഡീസൽ ടാങ്കിന് ചോർച്ച സംഭവിച്ചു. കെഎസ്ആർടിസി ബസിന്റെ ടയറുകൾ പൊട്ടിയ നിലയിലുമാണ്. കെഎസ്ആർടിസി ബസ് നിലവിൽ റോഡിന്റെ മധ്യഭാഗത്ത് കിടക്കുകയായിരുന്നു. ഏറെ നേരം അഞ്ചൽ ആയൂർ റൂട്ടിൽ ഇതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. അഞ്ചൽ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് റോഡിന് കുറുകെ കിടന്ന കെഎസ്ആർടിസി ബസ് ഒരു സൈഡിലേക്ക് കെട്ടിമാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അതിനുശേഷം ക്രെയിൻ ഉപയോഗിച്ച കാറും കെഎസ്ആർടിസി ബസും സ്ഥലത്തു നിന്ന് നീക്കം ചെയ്തു. കാറിന്റെ ഡ്രൈവർക്ക് നിസ്സാരമായ പരിക്കേറ്റതിനെ തുടർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അഞ്ചൽ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
പരിക്ക് വലിയ പരിക്കില്ലല്ലോ. അസുഖമുള്ള ആളുടെ എന്ന് പറയുന്നത് ആന്ന് പറയുന്നത്.
ഇത് കൊല്ലത്തോട്ട് പോകുന്നത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇടിച്ചതാ. ഇയാൾ ഉറങ്ങിപ്പോയെന്നോ?
ആ, അങ്ങനെ അറിയുന്നു.
അഞ്ചരയ്ക്ക് മുമ്പാ സംഭവം.
അഞ്ചരയ്ക്ക് മുമ്പ്.
സംഭവിച്ചത് നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒരു കാറ് കൊണ്ടുവന്ന് റോങ് സൈഡ് വന്ന് കയറി ഇടിച്ചു, പള്ള കയറി ഇടിച്ചതാണ്.
ഈ കാറിലെ ആൾക്ക് പരിക്കോ മറ്റേ?
ആളിന് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. പുള്ളി തന്നെ സ്വന്തമായിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് ആ, കുഴപ്പമൊന്നുമില്ല, നിലവിൽ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
നെഞ്ചുവേദന എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയി. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
നമ്മൾ സംസാരിച്ചായിരുന്നു.
നമ്മുടെ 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 ടയർ പൊട്ടിപ്പോയോ?
നമ്മളെ ടയറല്ല, മൊത്തം പോയി. അതിന്റെ ജോയിന്റും കംപ്ലീറ്റ് പോയി.
ടയറൊക്കെ ഇടിച്ച് ബാക്കിലോട്ടായി.
ടയർ മധ്യഭാഗത്തായി ഇടിച്ചത്, ഡീസൽ ടാങ്കിന്റെ ബാക്കിൽ വെച്ച് ഇടിച്ചു മൊത്തം പൊട്ടിയത്.
നമ്മൾ എങ്ങോട്ട് പോകുമായിരുന്നു?
നമ്മളെ കൊല്ലം.
കൊല്ലം.
ആ റോഡ് ബ്ലോക്ക് ആയിരുന്നു, കുറുക്ക് കിടന്നത്. അങ്ങനെ ഈ ബാക്കിലെ ഹൗസിംഗ്.
keralathanima news, Anchal.